നമ്മൾ വാട്സപ്പ് ഉപയോഗിക്കുന്ന സമയത്ത് മറ്റുള്ളവർ കാണുമ്പോൾ നമ്മൾ ഓൺലൈൻ ആണെങ്കിൽ ഓൺലൈനിൽ തന്നെ കാണിക്കും. സാധാരണ എല്ലാവരും ചെയ്യുന്നത് ലാസ്റ്റ് സീന് ഓഫാക്കിയിടും. ഇത് ഓഫാക്കിയിട്ടാലും നമ്മൾ ഓൺലൈൻ ആണെങ്കിൽ ഓൺലൈനിൽ നിന്ന് കാണിക്കും, ലാസ്റ്റ് സീൻ മാത്രമേ നമ്മൾ കാണാതിരിക്കുകയുള്ളൂ. എങ്കിലും നമ്മുടെ വാട്സപ്പിൽ ഈ സെറ്റിങ്സ് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെപ്പോൾ വാട്സപ്പിൽ കയറിയെന്നോ നിങ്ങൾ ഓൺലൈനിലാണെങ്കിലും ഓൺലൈൻ കാണിക്കില്ല. അതേതാണ് സെറ്റിങ്സ് എന്ന് ഞാൻ കാണിക്കാം. ഇത് ഓണാക്കിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പ് കയറിയെന്ന് പോലെ അറിയാൻ സാധിക്കില്ല. നമ്മൾ ഓൺലൈനാണെങ്കിൽ ഓൺലൈനൊന്നും കാണിക്കില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് എടുക്കുക, മുകളിൽ കാണുന്ന മൂന്ന് ഡോട്ടിലൊന്ന് ക്ലിക്ക് ചെയ്യുക, സെറ്റിങ്സ് എടുക്കുക, നമ്മൾ പ്രൈവസി എടുക്കുക. പ്രൈവസി എടുത്തു കഴിയുമ്പോൾ മുകളിൽ കാണുന്ന ലാസ്റ്റ് സീൻ ആൻഡ് online എന്ന് കാണാം. അത് നമ്മളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ മുകളിൽ എവരി വൺ എന്ന് കാണാം. ഇപ്പോൾ എവരി വൺ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനിൽ കയറുമ്പോൾ ഓൺലൈനിൽ തന്നെ കാണിക്കും, ലാസ്റ്റ് സീൻ മാത്രം കാണിക്കത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ ഈ എവരി വൺ എന്നുള്ളത് നമ്മൾ നോബഡി ആക്കണം. കണ്ടോ, നോബഡി ആക്കുക. ഇവിടെ താഴെ സെയിം ആസ് ലാസ്റ്റ് സീൻ തന്നെ ടിക്ക് ചെയ്യുക. അപ്പം ഇങ്ങനെ കിടന്നു കഴിഞ്ഞാൽ നമ്മൾ എപ്പോൾ വാട്സപ്പിൽ കയറിയെന്നോ ഓൺലൈനിലുണ്ടെന്നോ ഒന്നും അറിയാൻ സാധിക്കില്ല. അപ്പോൾ ഓക്കെ, ബൈ.